ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ നേന്ത്രപ്പഴവും ബ്രെഡൊക്കെ വെച്ചിട്ട് റെഡിയാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഈവനിങ് സ്നാക്ക് അതിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാനിപ്പോൾ ഒരു രണ്ട് അത്യാവശ്യം നന്നായിട്ട് പഴുത്ത പഴത്തിനെ എടുത്തിട്ട് ഇതുപോലെ ചെറുതായി ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒരു നാലഞ്ച് ബ്രെഡ് എടുക്കണം. അതിനെ ചെറുതായി ഒന്ന് അരിഞ്ഞെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ ചെറുതായി ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യൊന്ന് ഉരുകി വരുന്ന ടൈമിൽ നമുക്കിതിലേക്ക് നേന്ത്രപ്പഴത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ പഴത്തിനെ നെയ്യിലിട്ടിട്ടൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് പഴുത്ത പഴമായതുകൊണ്ട് നമുക്കിത് പെട്ടെന്നൊന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന ടൈമിൽ നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു കാൽ കപ്പ് അളവിലാണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ പഞ്ചസാരയൊക്കെ പെട്ടെന്നൊന്ന് അലിഞ്ഞ് കിട്ടും. അപ്പോൾ തന്നെ ഈ പഴം ഒരുവിധം ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതാ പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് കിട്ടി പഴം ഇതുപോലെ ഒന്ന് വെന്ത് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിലാണ് ആക്കിയെടുക്കേണ്ടത്. ഇനി ഞാനിതിലേക്ക് നേരത്തെ എടുത്ത് വെച്ച നമ്മളെ ബ്രെഡിന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ബ്രെഡിനെയും പഴത്തിനെയും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് വേണം നമുക്കിതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ബ്രെഡും പഴവും നന്നായിട്ടൊന്ന് മിക്സാക്കി കിട്ടണം. സ്പൂൺ വെച്ചിട്ട് തന്നെ ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ബ്രെഡും പഴവും കൂടി ഒന്ന് മിക്സായി വന്നോളും. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് അടുപ്പ് ഓഫ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടൊന്ന് തണുക്കാൻ വേണ്ടി വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഞാൻ അര കപ്പിന് രണ്ട് കപ്പ് അളവിൽ മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് ഒരു രണ്ട് സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമുക്കിതിലേക്ക് ഒരു പൊട്ട് സോഡാപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഈ ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കരുത്, കുറച്ച് കുറച്ചായിട്ട് വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാനായിട്ട്. വീണ്ടും ഇതുപോലെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതിനൊന്ന് മിക്സാക്കി എടുക്കാം.
അപ്പോൾ ദാ ഈ ഒരു പരുവത്തിലായിട്ടോ മാവ് അത്യാവശ്യം കട്ടിയിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പത്തേനും നമ്മുടെ ബ്രെഡും പഴമൊക്കെ ഒന്ന് തണുത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് ചെറിയ ബോൾ ബോളാക്കി എടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ആക്കി കൊടുക്കാം. നമ്മുടെ ഇഷ്ടത്തിനുള്ള വലിപ്പത്തിനനുസരിച്ച് നമുക്കത് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമ്മുടെ ബ്രെഡും പഴവും ഒന്ന് മിക്സാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എണ്ണയൊക്കെ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിനെ ഈ ബ്രെഡിനെയും പഴത്തിനെയും അതിൽക്കിട്ട് മാവിലൊന്ന് മുക്കിയെടുക്കുക. ചൂടായ എണ്ണയിലിട്ടിട്ട് നമുക്കൊന്ന് ഫ്രൈ ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊരു ലൈറ്റ് ഗോൾഡൻ കളറൊക്കെ ആവുന്ന ആവുമ്പോൾ നമുക്കത് തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ആക്കി എടുക്കാം. കുറേ നേരമൊന്നും എണ്ണയിലിട്ട് ഫ്രൈ ആക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിലൊക്കെ ആകുമ്പോൾ നമുക്കിതിനെ അടുപ്പത്തു നിന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് നാല് മണിക്കൊക്കെ ഇത്തിരി വ്യത്യാസമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.